നമസ്കാരം. മലയാളികൾക്ക് വളരെ പ്രിയപ്പെട്ട കലാകാരനാണ് കൊല്ലം സുധി. മിമിക്രി വേദികളിലൂടെ തിളങ്ങിയ കൊല്ലം സുധി എന്നാൽ പിന്നീട് കൂടുതൽ പോപ്പുലറാവുന്നത് സ്റ്റാർ മാജിക് എന്ന കോമഡി ഷോയിലൂടെയാണ്. ഫ്ലവേഴ്സ് ടിവിയിൽ തുടർച്ചയായി വന്നുകൊണ്ടിരുന്ന ആ ഷോയിൽ ഏറെ പ്രിയപ്പെട്ടവനായി മാറിയ ഒരു നടനും കലാകാരനുമാണ് കൊല്ലം സുധി. എന്നാൽ 2023 ജൂൺ 5-ന് തൃശ്ശൂരിൽ വെച്ചുണ്ടായ ഒരു അപകടത്തിൽ കൊല്ലം സുധി കൊല്ലപ്പെടുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഭാര്യ രേണുവും രണ്ട് ആൺമക്കളുമാണുള്ളത്. ഇവരെ സഹായിക്കാനായിട്ട് ഈ കൊല്ലം സുധിയെ ഇഷ്ടപ്പെടുന്നവരും ഫ്ലവേഴ്സ് ടിവിയും അതുപോലെ കുറേ ആളുകളും ചേർന്ന് ഒരു വീട് തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ ഈ കുടുംബത്തെ ഏറെ സന്തോഷിപ്പിക്കുന്ന മറ്റൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കൊല്ലം സുധിയുടെ ഭാര്യ രേണു കൂടി അഭിനയത്തിലേക്ക് മടങ്ങി വരുന്നു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കൊച്ചിൻ സംഘമിത്രയുടെ ഇരട്ട നഗരം എന്ന നാടകത്തിലൂടെയാണ് ഈ രേണു അഭിനയത്തിലേക്ക് വരുന്നത്. അതിൽ ഒരു കോളേജ് കുമാരിയുടെ വേഷത്തിലാണ് ഈ രേണു അഭിനയിക്കുന്നത്. അതിനു മുമ്പ് തന്നെ ഒരു സിനിമയിൽ അവർ പിന്നെ പ്രത്യക്ഷപ്പെട്ടിരുന്നു, പക്ഷേ അത് റിലീസായിട്ടില്ല. അങ്ങനെ സന്തോഷകരമായ ഒരു വലിയ ദുരിതത്തിന് ശേഷം സന്തോഷകരമായ കൊച്ചു കൊച്ചു സന്തോഷങ്ങളിലൂടെ വീണ്ടും ആ കുടുംബം മുന്നോട്ട് കലാപ്രേമികളുടെ ഇടയിലേക്ക്, കലാകാരന്മാരുടെ ഇടയിലേക്ക്, മലയാളികളുടെ ഇടയിലേക്ക് കടന്നു വരുന്നു എന്നുള്ളത് ഒരു ആശ്വാസകരമായ കാര്യമാണ്. അതിനിടയിൽ ആ വീടിൻ്റെ പണി പുരോഗമിക്കുന്നുണ്ട്. ഇവരെ സഹായിക്കാനായിട്ട് ഒരുപാട് സ്നേഹനിധികളായ ആളുകൾ മുന്നോട്ട് വരുന്നുണ്ട് എന്നാണ് രേണു പറയുന്നത്. അത്തരത്തിലുള്ള ആളുകളെ കൂടി ഈ സമയത്ത് ഓർക്കുന്നുണ്ട് എന്നും രേണു പറയുന്നു. എന്തായാലും രേണുവിന് ആ കുടുംബം രക്ഷിക്കുവാനായിട്ട് അഭിനയത്തിൽ കൂടുതലായിട്ട് തിളങ്ങാനുള്ള അവസരങ്ങൾ ഉണ്ടാകട്ടെ എന്ന് മാത്രമേ നമുക്ക് പ്രാർത്ഥിക്കാൻ കഴിയൂ.